ഇനി നമുക്ക് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ സ്ഥാനനില ഒന്ന് പരിശോധിക്കാം. സുപ്രീം കോടതി ഉണ്ടായതിനു ശേഷം ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോളം ജഡ്ജിമാരുണ്ടായിട്ടുണ്ട്. അതിൽ എത്ര ദളിത് ജഡ്ജിമാരുണ്ടായിട്ടുണ്ട്? വിരലിലെണ്ണ, പത്തിൽ താഴെ. ആദിവാസി വിഭാഗത്തിൽ നിന്ന് ഒരേ ഒരു ജഡ്ജിയെ സുപ്രീം കോടതിയിൽ ഉണ്ടായിട്ടുള്ളൂ, ഒറ്റ ഒരു ജഡ്ജി. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേര് ജഡ്ജിമാരായിട്ട് വന്നപ്പോൾ അതിൽ നിന്ന് ഒരേ ഒരാളാണ് സുപ്രീം കോടതി ജഡ്ജിയായിട്ട് ആദിവാസി വിഭാഗത്തിൽ നിന്ന് വന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മറ്റുള്ളവരെ അടുപ്പിക്കാത്ത, മറ്റുള്ളവരെ പ്രവേശിക്കാൻ അനുവദിക്കാത്ത ഒരു സാമൂഹ്യ ക്രമം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് അതിഭീകരമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുന്ന കാര്യമാണ്. നമ്മുടെ വീ ജാതി വ്യവസ്ഥ എവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്? പുറത്തു നിന്നാണോ നിങ്ങൾ പഠിക്കുന്നത്, വീട്ടിനകത്തു നിന്നാണോ? വീടിനകത്തു നിന്ന് ജാതി ഇങ്ങനെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ഇന്നലെ വരെ എസ് എസ് എൽ സി ബുക്കിനകത്ത് പേരൊന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പേര് വന്നു. എൻ്റെ സുഹൃത്തായിട്ട് ഉള്ള ഡോക്ടർ പി കെ പോക്കർ, അദ്ദേഹത്തിൻ്റെ മകൾ ഹയർ സെക്കൻഡറി അധ്യാപികയാണ്. അപ്പോൾ ടീച്ചർ പറഞ്ഞൊരു കാര്യം, ഇന്നലെ വരെ കുട്ടിയുടെ പേരിന് മുമ്പിൽ വാലില്ലായിരുന്നു, പക്ഷേ പെട്ടെന്നൊരു ദിവസം രജിസ്റ്ററിൽ പേര് തിരുത്താൻ വേണ്ടി അപേക്ഷയുമായിട്ട് വന്നിരിക്കുക, പേരിൻ്റെ കൂടെ മേനോൻ ചേർക്കണം, അതാണ് കുട്ടിയുടെ ആവശ്യം. ഇത് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പം നമ്മൾ പുരോഗമിച്ചു എന്ന് പറയുമ്പോൾ പോലും നമ്മൾ അത്രമേൽ പുരോഗമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ സാമൂഹ്യ ജീവിതം നിരന്തരം പുറമ്പോക്കുകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിരന്തരം പുറമ്പോക്കുകളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളെയും, നമ്മുടെ നിയമസഭയിൽ എത്ര സ്ത്രീകളുണ്ട്? നിങ്ങൾ കണക്ക് പരിശോധിച്ചിട്ടുണ്ടോ? എത്ര സ്ത്രീകൾ? നമ്മളെല്ലാം വിപ്ലവകാരികളാണല്ലോ, എല്ലാം വിപ്ലവ മൊത്തം വിപ്ലവകാരികളെ തട്ടിയിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. പക്ഷേ കേരള നിയമസഭയിൽ എത്ര സ്ത്രീകളുണ്ട്? ഉത്തരം പറയണം, എത്ര സ്ത്രീകളുണ്ട്? വിരലിൽ എണ്ണ, വിരലിൽ. ആ പഞ്ചായത്തിലൊക്കെ ഉണ്ടല്ലോ, ഈ സ്ത്രീ സംവരണം വന്നില്ലായിരുന്നെങ്കിൽ ഈ അല്ലെങ്കിൽ കൊമ്പമീശ വെച്ച ആണുങ്ങളായിരിക്കും മുഴുവൻ കസേരയിലും, ഒറ്റ പെണ്ണുങ്ങളെ അടുപ്പിക്കുകയില്ല. സംശയരഹിതമായ കാര്യമാണ്. പിന്നാണ് മുഖ്യമന്ത്രി പദവിയെ പറ്റിയുള്ള ചർച്ച. നിയമസഭയിലേ കയറ്റുന്നില്ല, പിന്നാണ് നമ്മൾ ശൈലജ ടീച്ചറെ മുൻനിർത്തി മുഖ്യമന്ത്രി പദവിയെ പറ്റി ചർച്ച ചെയ്യുന്നത്. അതവിടെ നിൽക്കട്ടെ. എങ്ങനെയാണ് പുറമ്പോക്കുകൾ സൃഷ്ടിക്കപ്പെടുന്നത്? ദളിതരെ, ആദിവാസികളെ, മുസ്ലിങ്ങളെ, സ്ത്രീകളെ, ട്രാൻസ്ജെൻഡേഴ്സിനെ എല്ലാം. ഇതൊരു വിഭാഗമൊന്നുമല്ല, ഇത് സാഹിത്യത്തിൽ പോലും ഇങ്ങനെ പ്രവർത്തിക്കുന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മൾ അരയന്മാരെ കാണുന്നത്? അരയന്മാരെ തകഴി കണ്ട കാഴ്ച നമുക്കറിയാം.
കരയിലിരിക്കുന്ന സ്ത്രീയുടെ പാതിവൃത്യം അനുസരിച്ചാണ് കടലിൽ പോകുന്ന ആണിൻ്റെ ജീവനും സ്വത്തുമൊക്കെ സംരക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു വികലയുക്തി ആര് സൃഷ്ടിച്ചു? തകഴി ചെമ്മീനിലൂടെ സൃഷ്ടിച്ചെടുത്തു. അതിനെതിരെ ധാരാളം വിമർശനങ്ങൾ ഉണ്ടായി വന്നിട്ടുണ്ട്. അന്ന് തന്നെ ഡോക്ടർ വേലുക്കുട്ടി അരയൻ തകഴിയുടെ ഈ ഒരു സാഹിത്യമായയെ അതിശക്തമായിട്ട് വിമർശിക്കുകയുണ്ടായി, അതിശക്തമായി വിമർശിക്കുകയുണ്ടായി. ഇങ്ങനെ സാഹിത്യത്തിലൂടെയും പുറമ്പോക്ക് ജീവിതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. സാഹിത്യം ഒരു അധികാര കേന്ദ്രമായിട്ട് നിലനിൽക്കുകയും അതിലൂടെ നമ്മുടെ സമൂഹത്തിൽ പുറമ്പോക്ക് ജീവിതങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു കൽപ്പന നമ്മുടെ സമൂഹത്തിൽ ആഴത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് സിനിമയിലൂടെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നാടകങ്ങളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ പുറമ്പോക്കുകളെ സൃഷ്ടിക്കുന്ന ഒരു വ്യവസ്ഥാക്രമം നമ്മുടെ രാജ്യത്ത് അതിഭീകരമായി തുടരുകയാണ് എന്നുള്ളത് നമ്മളെ ഭീതിപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, പോത്തേരി കുഞ്ഞമ്മുവിൻ്റെ സരസ്വതി വിജയം എന്ന് പറയുന്ന നോവലുണ്ട്. കേട്ടിട്ടുണ്ടോ? ആ, എന്നാൽ ഇപ്പോൾ കേട്ടല്ലോ അല്ലേ? അത് മതി, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നത്. പോത്തേരി കുഞ്ഞമ്പുവിൻ്റെ സരസ്വതി വിജയത്തിൽ മരത്തൻ എന്ന് പറയുന്നൊരു പുലയൻ, മരത്തൻ എന്ന് പുള്ളിയുടെ പേരെന്താ? മരത്തൻ. ഒരു നല്ല പേര് പോലും ഇടാൻ അനുവാദമില്ല. അങ്ങനത്തെ ഒരു രാജ്യം, അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു കേരളം. പക്ഷേ ഇപ്പോൾ ഇവിടെ വേറെ ചില ശക്തികൾക്ക് തിരുവനന്തപുരത്ത് അധികാരം കിട്ടിയപ്പോഴത്തേക്കും ഗാന്ധിയുടെ ചിത്രത്തിനോടൊപ്പം ഇപ്പം ആ മനുഷ്യനുണ്ടല്ലോ, എന്താണ് അയാളുടെ പേര്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അച്യുതാനന്ദൻ പറഞ്ഞ രാമവർമ്മ എന്ന് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് തിരുനാളും ഒന്നും തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഈ തിരുവിതാംകൂറിനെ ഇന്ന് കാണുന്നൊരു ജനാധിപത്യ പ്രക്രിയയിലേക്ക് മാറ്റുന്നതിൽ ഒരുപാട് സമരം ചെയ്തു നമ്മൾ. റഷ്യയിൽ വിപ്ലവം നടക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി മഹാത്മാ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വലിയ സമരം നടന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മളോട് പറയുന്നത് എന്താണ്? ഈ താമരപ്പൂവിനകത്തിരിക്കുന്ന ലേഡിയാണ് നമുക്ക് വിദ്യാഭ്യാസം തന്നെന്നാണ് കേരളത്തിലുള്ളവരുടെ മുഴുവൻ അന്ധവിശ്വാസം. അതെ, താമരപ്പൂവിനകത്തിരിക്കുന്ന കക്ഷികൾ നമ്മളെ ആരും അനുഗ്രഹിച്ചിട്ടില്ല. അതിന് മഹാത്മാ അയ്യങ്കാളിയും അതുപോലെ തന്നെ നാരായണ ഗുരുസ്വാമികളും ഒക്കെ പോരാടിയിട്ടാണ് വിദ്യാഭ്യാസം ഉണ്ടായത്. താമരപ്പൂവിനകത്തിരിക്കുന്ന ലേഡി എന്ന് വേറെ പല ചിന്തകളിലുമായിരുന്നു. അവരൊന്നും നമുക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പിന്നീട് പുരോഗമന പ്രസ്ഥാനങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെയൊക്കെ വളരെ ശക്തമായ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് കേരളം ഇന്ന് കാണുന്ന കേരളമായിട്ട് മാറിയത്. പക്ഷെ ഇന്നിപ്പോൾ അതിൻ്റെ എല്ലാം കുത്തകാവകാശം നമ്മൾ തന്നെ കൊണ്ടുവന്ന് ഈ വീണ പിടിച്ച ലേഡിക്ക് കൊടുത്തിരിക്കുക. നീയാണ് ഞങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നത്. എന്നിട്ട് ശ്ലോകവും ചൊല്ലും. അമ്പത്തൊന്നക്ഷരാളി കലിതനുലതികെ വേദമാകുന്ന ചാകിക്കൊമ്പത്തമ്പോട് പൂക്കും പൂന്തേൻ കഴമ്പേ എന്നൊക്കെ പറഞ്ഞ് വലിയ പാട്ടാണ്.
അയ്യങ്കാളിയെ നമ്മൾ ശശിയാക്കി മാറ്റി, അങ്ങനെയാണല്ലോ പറയേണ്ടത്. ആ രീതിയിലേക്ക് നമ്മുടെ ചരിത്രബോധം മാറുക. ഇന്നലെ വരെ പുറമ്പോക്കിൽ നിലനിന്നിരുന്നൊരു ജനത എങ്ങനെയാണ് പോരാട്ടത്തിലൂടെ ഒരു പൊതുധാരയിലേക്ക് വന്നത് എന്ന ചരിത്രം പോലും നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ പുറന്തോ പുറന്തള്ളൽ ഹിംസയെ സ്ഥാപനവൽക്കരിക്കുകയും നിതാന്തമായിട്ട് നിലനിർത്തുകയും ചെയ്യുന്നു. ഒരു വിഷയം കൂടെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചു ഞാൻ അക്കീരമൺ കാളിദാസ ഭട്ടതിരിയുടെ റിട്ട് പെറ്റീഷനെ പറ്റി സൂചിപ്പിച്ചു. ശബരിമലയിൽ ആര് മാത്രമേ പൂജാരിയായി വരാൻ പാടുള്ളൂ? മലയാള ബ്രാഹ്മണർ മാത്രമേ വരാൻ പാടുള്ളൂ. അതിന് സർട്ടിഫിക്കറ്റ് ആര് തന്നെ കൊടുക്കണം? അത് ഞങ്ങൾ തന്നെ, ഞാനും അപ്പനും സുഭദ്രയും കൂടെ ചേരുന്ന കമ്മിറ്റി തീരുമാനിക്കുക ആര് ശാന്തിക്കാരായിട്ട് വരണമെന്ന്. അതിനാര് അനുവാദം നൽകണം? കോടതി അനുവാദം നൽകണം. കോടതി അനുവദിക്കും. ഇപ്പോഴത്തെ നിലയിൽ അത് ആ പേപ്പർ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട താമസം. അങ്ങനെ ഈ ആർക്കിയോളജിക്കൽ സർവേ, ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞാൽ ശിവലിംഗം ഉണ്ടെന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ടം കൊടുത്തേക്കുക. ആർക്കിയോളജിക്കൽ സർവേ ഒക്കെ ഇപ്പോൾ ഏതാണ്ട് ഒരു തമാശ രൂപത്തിലാണ് നമ്മൾ കാണേണ്ടത്. ആ രീതിയിലൊക്കെ ദൈവം കൽപ്പിച്ചത് കൊണ്ടാണ് ഞാൻ വിധി എഴുതിയെന്ന് പറഞ്ഞ ജഡ്ജിമാർ ജീവിച്ചിരിക്കുന്ന നാടുകൂടിയാണ് ഇന്ത്യ. ഇപ്പോൾ ജഡ്ജി സ്ഥാനത്തുനിന്ന് റിട്ടയർമെൻറ്റ് ആയതിനു ശേഷം ഇപ്പോൾ വലിയ വിപ്ലവ പ്രസംഗമായിട്ടാണ് ചന്ദ്രചൂഡിൻ്റെ നടപ്പ്. ഇപ്പോൾ വലിയ വിപ്ലവകാരിയാണ്, അവിടെ ഇരുന്നിട്ടൊരു വിപ്ലവം ചെയ്തില്ല. ഈ രീതിയിൽ ഇങ്ങനെ കടുത്ത ഹിംസ, ഈ പുറന്തള്ളൽ ഹിംസ എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ അത്ര ലളിതമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒന്നല്ല. അത് ഞാൻ വളരെ വിശദമായി സൂചിപ്പിച്ചതുപോലെ ദളിതരെ, ആദിവാസികളെ, സ്ത്രീകളെ, ട്രാൻസ്ജെൻഡേഴ്സിനെ, മറ്റ് വ്യത്യസ്ത അതിപിന്നോക്ക ജനവിഭാഗങ്ങളെല്ലാം പുറന്തള്ളിക്കൊണ്ട് അധികാരം ഒരു സവർണ ന്യൂനപക്ഷത്തിലേക്ക് മാത്രം കേന്ദ്രീകരിക്കുന്ന പ്രതിഭാസത്തെ ഡോക്ടർ ബി ആർ അംബേദ്കർ വിളിച്ച പേര് സവർണ ഒളിഗാർക്കി എന്ന. ആ ഒളിഗാർക്കി ഭരണമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഈ സവർണ ഒളിഗാർക്കി ഭരണമാണ് സംസ്ഥാനത്ത്, രാജ്യത്ത് പുറമ്പോക്ക് ജീവിതങ്ങളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എ കെ ജി സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഭൂപരിഷ്കരണം ഫ്യൂഡൽ ജന്മിയെ മുതലാളിത്ത ജന്മിയാക്കി മാറ്റുകയും സാമ്പത്തിക ശാസ്ത്രജ്ഞനായ പ്രൊഫസർ എം കുഞ്ഞാമൻ നിരീക്ഷിച്ചതുപോലെ ഭൂപരിഷ്കരണത്തിൻ്റെ യഥാർത്ഥ ഗുണഭോക്താക്കളാവേണ്ടിയിരുന്ന ദളിതർക്കും ആദിവാസികൾക്കും എന്ത് ലഭിച്ചില്ല? ഭൂമി ലഭിച്ചില്ല. അവർക്ക് തുണ്ടുഭൂമികൾ മൂന്ന് സെൻറ്റ് മുതൽ അഞ്ച് സെൻറ്റ് വരെയുള്ള തുണ്ടുഭൂമികൾ ലഭിക്കുകയും കോളനിവൽക്കരിക്കപ്പെടുകയും കോളനികളാക്കപ്പെടുകയും ചെയ്തു. കോളനി എന്നുള്ള പേര് മാറ്റി. കോളനി എന്നുള്ള പേരിന് ഇപ്പം എന്ത് വന്നു? ഉന്നതി എന്ന് പേര് വന്നു. പേര് മാത്രമേ ഉള്ളേ, തെറ്റിദ്ധരിക്കരുത്, ഒരു ഉന്നതിയില്ല. നാളെ ഒരിക്കൽ ഈ റിപ്പോർട്ട് മാത്രം കണ്ടിട്ട് ആളുകൾ വിചാരിക്കും എന്തൊരു മഹാ മനോഹര സ്വർഗമാണ് കേരളമെന്ന് തോന്നും. ഒന്നുമില്ല, അത് പേപ്പറിലേ ഉള്ളൂ. പ്രവൃത്തിയിൽ എന്തില്ല? പ്രവൃത്തിയിലൊരു ഉന്നതിയില്ല. തന്നെ ആദിവാസി ജനവിഭാഗങ്ങൾ തന്നെ അവർക്ക് കൊടുത്ത പേര് അവർ നിരസിക്കുക ചെയ്തു. ഞങ്ങൾക്ക് ഊരെന്നുള്ള സങ്കല്പം മാത്രം മതി, നിങ്ങൾ തന്ന പേര് ഞങ്ങൾക്ക് വേണ്ട എന്ന് ആദിവാസികൾ പറയുന്നുണ്ട്. അവർ വലിയൊരു പരിപാടി നടത്തി പ്രഖ്യാപിക്കുകയും ചെയ്തു.
ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കാര്യം സൂചിപ്പിച്ചു. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പുരോഗമന ഭരണകൂടമാണ് ദേവസ്വം ബോർഡിനെ ഭരിക്കുന്നത്. പക്ഷേ രാധാകൃഷ്ണൻ മിനിസ്റ്റർ അന്ന് ഏറ്റെടുത്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോളേജുകളിലും സ്കൂളുകളിലും സംവരണം നടപ്പിലാക്കണമെന്നുള്ള കാര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിന്നീട് വന്ന ഭരണാധികാരികൾക്കോ ആ വ്യവസ്ഥയ്ക്കോ കഴിഞ്ഞില്ല. എനിക്ക് തോന്നിയത് കാര്യം അദ്ദേഹത്തെ കെട്ടുകെട്ടിച്ചത് അതുകൊണ്ടാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരുന്നു, അങ്ങനെ ആലോചിക്കേണ്ടി പോലും വരുന്നു. ഈ രീതിയിൽ ഉള്ള ഒരു വ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുകയാണ്. നാളെ നിങ്ങളൊക്കെ പഠിച്ച അധ്യാപകരായിട്ട് വരുമ്പോൾ നമ്മുടെ പുതിയ തലമുറ ദളിതരും ആദിവാസികളും ഒക്കെ ജോ ഈ പഠിച്ച് ജോലിക്ക് വരുമ്പോൾ അവർക്ക് ജോലി ചെയ്യാനൊരു സ്ഥാപനമില്ലാത്ത അവസ്ഥ ഉണ്ടാകുന്നു. നമ്മൾ പറയുമല്ലോ, നമ്മൾ ജാതി നോക്കി മതം നോക്കി ഒന്നും ചെയ്യാൻ പാടില്ല, അതിനെല്ലാം അതീതമായിരിക്കണമെന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്, ഇല്ലേ? പക്ഷേ നോക്കൂ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, ദളിതരെയും ആദിവാസികളെയും പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തെ അതാത് സംവരണ മണ്ഡലത്തിലല്ലാതെ അതിനെ പുറത്ത് നിർത്തി വിജയിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ നമ്മുടെ സംസ്ഥാനത്ത്? ഉണ്ടായിട്ടുണ്ടോ? ദളിത് വളരെ അപൂർവമായ ഒരു ചില സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞ് എന്തുകൊണ്ടാണ് ദളിതരെ സംവരണ മണ്ഡലങ്ങളിലല്ലാതെ ഇലക്ഷനിൽ മത്സരിപ്പിക്കാത്തത്? എന്തുകൊണ്ടാണ്? അത്രമാത്രം ശക്തമായൊരു പൊതുബോധം, ബ്രാഹ്മണിക്കലായിട്ടുള്ളൊരു പൊതുബോധം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീകളുടെ വിഷയം ഞാനിവിടെ ചൂണ്ടിക്കാട്ടിയത്. പഞ്ചായത്തിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം ഭരണത്തിൽ പ്രാതിനിധ്യം ഉറപ്പിച്ചുകൊണ്ടുള്ള നിയമം പാസ്സാക്കിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ സ്ത്രീകൾ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ഒക്കെ ജനപ്രതിനിധികളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നത്. കുടുംബശ്രീയിലൂടെയൊക്കെ മറ്റും കടന്നു വന്ന് അവർ ഈ പറഞ്ഞ രീതിയിലേക്ക് ഒരു അധികാരത്തിലേക്ക് കടന്നു വരാൻ അവർക്ക് കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? പ്രാതിനിധ്യം എന്ന് പറയുന്ന വ്യവസ്ഥാക്രമത്തിലൂടെ. അപ്പോൾ നമ്മുടെ രാജ്യത്ത് വേണ്ടത് എന്താണ്? ഈ പുറന്തള്ളൽ ജീവിതം അവസാനിപ്പിക്കണമെങ്കിൽ എന്തു വേണം? ഈ പുറന്തള്ളൽ ഹിംസാ വ്യവസ്ഥ നമ്മുടെ രാജ്യത്ത് അവസാനിക്കണമെങ്കിൽ സമസ്ത രംഗങ്ങളിലും പ്രാതിനിധ്യമുള്ള പ്രാതിനിധ്യമുള്ള ഒരു സംസ്കാരം, ഒരു ഒരു പൊതുബോധം നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയണം. അത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ കഴിയണം. നമ്മുടെ സംസ്കാരത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിൽ ഒക്കെ ആ ഒരു ജനാധിപത്യ ശൈലിയെ നമുക്ക് ഉരുത്തിരിച്ചെടുക്കാൻ കഴിയണം. അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന് പറയുന്ന സുപ്രസിദ്ധ ഗ്രന്ഥത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്, സാഹോദര്യത്തിൻ്റെ മറ്റൊരു പേരാണ് ജനാധിപത്യം എന്ന് പറയുന്നുണ്ട്. സാഹോദര്യത്തിൻ്റെ മറ്റൊരു പേരാണ് ജനാധിപത്യം. അതായത് അഞ്ച് വർഷം കൂടുമ്പോൾ വോട്ടിടുന്നതിൻ്റെ പേരാണോ ജനാധിപത്യം? അല്ല, അത് വോട്ടിട്ട് കഴിഞ്ഞു, ഈ പറഞ്ഞ രീതി സവർണ ഒളിഗാർക്കി ഭരണത്തിൽ വരുന്നു, അത് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പക്ഷേ ജനാധിപത്യം സാർത്ഥകമായി തീരണമെങ്കിൽ എന്ത് വേണം? രണ്ട് മനുഷ്യർക്കിടയിലുള്ള കൊടുക്കൽ വാങ്ങലുകളിലും സംസാരത്തിലും ജീവിത രീതിയിലും പ്രയോഗത്തിലുമൊക്കെ അതുണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് ജനാധിപത്യം ഉണ്ടെന്ന് പറയാൻ കഴിയൂ. പക്ഷേ ഇപ്പോഴും കേരളത്തിൽ വിവാഹ സമ്പ്രദായം ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല.
ജനാധിപത്യവൽക്കരിക്കപ്പെട്ടോ? നമ്മുടെ വിവാഹ സമ്പ്രദായം ജനാധിപത്യവൽക്കരിക്കപ്പെട്ടോ? ഒട്ടുമില്ല. ഇല്ലാന്ന് മാത്രമല്ല, ഇപ്പോൾ Ezhava matrimony, Nair matrimony, Muslim matrimony, Chavara matrimony, എന്തുമാത്രം മാട്രിമോണിയലുകളാണ് ഇപ്പം, അല്ലേ? നമ്മൾ സിദ്ധാന്തം പറയുമ്പോൾ നമ്മളെല്ലാം മനുഷ്യരാണ്, അപരൻ്റെ ശബ്ദം സംഗീതം പോലെ കേൾക്കുന്ന കാലം എന്നൊക്കെ സിദ്ധാന്തം ചമയ്ക്കും. പക്ഷെ ഒരു വിമർശനം ഉന്നയിച്ച് കഴിയുമ്പം സംഗീതം പിന്നെ ശബ്ദം പോലല്ല, അല്ല ശബ്ദം പിന്നെ സംഗീതമല്ല, പിന്നെ ഏതാണ്ടില്ല പാറക്കല്ലിലിട്ട് ഉരയ്ക്കുന്നത് പോലെ കേൾക്കാത്തുള്ളൂ. അത്ര അരോചകമായിട്ട് നമുക്ക് മാറും. എനിക്കിഷ്ടമല്ലാത്തത് പറയുന്നവരല്ല നമ്മുടെ ശത്രുവാണ്. ഈ രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്. അപ്പോൾ വിവാഹ സമ്പ്രദായങ്ങൾ പോലും നമ്മുടെ സമൂഹത്തിൽ ജനാധിപത്യവൽക്കരിക്കപ്പെട്ടിട്ടില്ല. നാരായണ ഗുരുസ്വാമികൾ ശിവഗിരിയിൽ ഇഷ്ടപ്പെട്ട ഒരു വിദേശ യുവതിയെയും ഒരു ഈഴവ യുവാവിനെയും വിവാഹം കഴിപ്പിച്ചതിനെപ്പറ്റി ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അച്ഛൻ എതിർപ്പായിരുന്നു ഈ യുവാവ് ഒരു വിദേശ വനിതയെ കല്യാണം കഴിക്കുന്നതിൽ. ഗുരു പറഞ്ഞു, അതിൽ യാതൊരു പ്രശ്നവുമില്ല, വിവാഹം ചെയ്യുന്നതിനും പന്തിഭോജനം ചെയ്യുന്നതിനും യാതൊരു തടസ്സവുമില്ല എന്ന് നാരായണ ഗുരുസ്വാമികൾ എഴുതി. പക്ഷേ ആ ഒരു സമ്പ്രദായത്തിലേക്ക് നീങ്ങാൻ നമുക്കിതുവരെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പുറമ്പോക്ക് ജീവിതങ്ങൾ എന്നുള്ള വിഷയം ഒരു ചെറിയ വിഷയം മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ, ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ, കേരളീയ സംസ്കാരത്തിൻ്റെ തലത്തിൽ വളരെ ആഴത്തിൽ വേരൂടിയിട്ടുള്ള ഒന്നാണ് ഈ പുറന്തള്ളൽ ഹിംസ എന്ന് പറയുന്നത്. അത് നമുക്ക് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പോയാലറിയാം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രസാദം ഒരു നമ്പൂതിരി എപ്പോഴും ആർക്ക് എറിഞ്ഞു കൊടുക്കുക ചെയ്യുന്നത് അല്ലേ? കയ്യിൽ തരാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് കയ്യിൽ തരാത്തത്? ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ടൈംസ് ഓഫ് ഇന്ത്യക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രിയായ ചേന്നാസ് നാരായണൻ നമ്പൂതിരിപ്പാട് പറഞ്ഞത്, ഒരു മുസ്ലിം യുവതി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ കുളത്തിൽ കാല് കഴുകിയെന്നും പറഞ്ഞ് വലിയ വിവാദമായല്ലോ. അതിന് ചേന്നാസ് കൊടുത്ത റിപ്ലൈ, മറുപടി, അദ്ദേഹം കാല് കഴുകി, ഈ സ്ത്രീ, ഈ മുസ്ലിം വനിത കാല് കഴുകിയതോടുകൂടി കുളത്തിലെ വെള്ളം അശുദ്ധമായി. അങ്ങനെ അശുദ്ധമായ കുളത്തിൽ പിന്നെ ഞങ്ങൾക്ക് കുളിക്കാൻ കഴിയില്ല. ഇതേത് നൂറ്റാണ്ടിലാണ് ഇത് പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇത് പറയുന്നത്. ഈ രീതിയിലുള്ളൊരു വ്യവസ്ഥാക്രമം നമ്മുടെ രാജ്യത്ത് തുടരുന്നു എന്നുള്ളതാണ്. അപ്പം പുറമ്പോക്ക് ജീവിതം എന്ന് ഞാൻ പറയുന്നത് ഏതെങ്കിലും കോളനികളിലോ മറ്റു കഴിയുന്ന സാമൂഹ്യമായ ജീവിത നിലയെപ്പറ്റി മാത്രമല്ല, ഈ പുറമ്പോക്ക് ജീവിതം നിലനിർത്തുന്ന വ്യത്യസ്തമായ ധാരാളം സാംസ്കാരികതകളുണ്ട്. ആ സാംസ്കാരികതയെ ലളിതമായി വിളിക്കാവുന്നത് ബ്രാഹ്മണ്യം എന്നുള്ളതാണ്. അത് നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ വളരെ ആഴത്തിൽ അത് വേരൂന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തെ ജനാധിപത്യവൽക്കരിക്കുന്നതിലൂടെ മാത്രമേ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജനാധിപത്യ ജീവിത രീതി നമുക്ക് സാധ്യമാക്കാൻ കഴിയൂ. അതിൻ്റെ ആദ്യപടി എന്നുള്ള വള്ളം എന്ന വണ്ണം എയ്ഡഡ് കോളേജുകളിലും എയ്ഡഡ് സ്കൂളുകളിലും ഒക്കെ തന്നെ സംവരണം നടപ്പിലാക്കി എല്ലാ ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു നിയമന വ്യവസ്ഥ നടപ്പിലാക്കണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അത് നടപ്പിലാക്കണം. ഉന്നതി എന്നുള്ള പേര് മാത്രം പോരാ, അവരെ ഉന്നതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ സർഗാത്മകമായ പരിപാടികളിൽ സർക്കാരിന് ഇടപെടാൻ കഴിയണം. സർക്കാർ എന്ന് പറയുന്നത് കേവലം ഒരു ഗവൺമെൻറ്റിൻ്റെ രൂപം മാത്രമല്ല, അത് ജനാധിപത്യത്തെ വിനിമയം ചെയ്യുന്ന ഒരു ഏജൻസി കൂടിയാണ് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്. അപ്പോൾ എന്ത് വേണം? സർക്കാരിൻ്റെ സമസ്ത രംഗങ്ങളിലും ദളിതർക്കും ആദിവാസികൾക്കും പ്രാതിനിധ്യം വേണം. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൽ ഒരു പട്ടികജാതി മന്ത്രി പോലും ഇല്ല എന്നുള്ളതാണ് നാം നേരിടുന്ന ഏറ്റവും വലിയ വിപര്യം. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു മന്ത്രി ഇല്ലാത്ത ഭരണകൂടം നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് നമുക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഒരു വിഭാഗത്തിൽപ്പെട്ട പത്ത് മന്ത്രിമാർ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പത്ത് പേരാ, പത്ത് പേര്, ഒരു വിഭാഗത്തിൽപ്പെട്ട പത്ത് പേര് നിരന്നിരിക്കുക. അതുകൊണ്ട് ചില ആളുകളെങ്കിലും, ഞാനല്ല കേട്ടോ, മറ്റു ചില ആളുകൾ അതുകൊണ്ട് ഇതിനെ കരയോഗം സർക്കാർ എന്ന് വിശേഷിപ്പിച്ചും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു പുറന്തള്ളൽ ഹിംസയാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഉൾക്കൊള്ളൽ ജനാധിപത്യം നമുക്ക് സാധ്യമാക്കാൻ കഴിയുകയുള്ളൂ. ആ രീതിയിൽ വിപുലീകരിക്കപ്പെടുമ്പോഴാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞൊരു കാര്യം വളരെ പ്രധാനമാകുന്നത്. അദ്ദേഹം ഇത് പറയുന്നത് മാർക്സിനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. മാർക്സിനെ ഉദ്ധരിച്ചിട്ട് അംബേദ്കർ പറയുന്നത്, മാർക്സിന് ഇത് വളരെയധികം ആഴത്തിൽ ഈ പ്രശ്നം മനസ്സിലായിരുന്നു, പക്ഷേ നമ്മുടെ രാജ്യത്തുള്ളവർ ഇത് വേണ്ട രീതിയിൽ ഈ പ്രാതിനിധ്യത്തിൻ്റെ പ്രശ്നത്തെ സംബന്ധിച്ച് മാർക്സിനെ പോലെ ഇന്ത്യക്കാർ മനസ്സിലാക്കിയില്ല എന്ന പ്രശ്നമാണ് ആരുന്നയിക്കുന്നത്? ഡോക്ടർ ബി ആർ അംബേദ്കർ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഈ സംഭാഷണം മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ഒരാശയം എന്ന് പറയുന്നത്, പുറമ്പോക്ക് ജീവിതം എന്ന് പറയുന്നത് സാമൂഹികം മാത്രമല്ല, രാഷ്ട്രീയവും സാംസ്കാരികവും കൂടിയാണ്. അതുകൊണ്ട് സാമൂഹ്യ സമത്വം നമ്മുടെ ജീവിതത്തിൽ, കേരളീയ സമൂഹത്തിൽ സാമൂഹിക സമത്വം സാധ്യമാകണമെങ്കിൽ സമസ്ത രംഗങ്ങളിലും പ്രാതിനിധ്യമുള്ള ഒരു ഉൾക്കൊള്ളൽ ജനാധിപത്യ ക്രമത്തെ നമുക്ക് പാലിക്കാൻ കഴിയണം. അങ്ങനെ പാലിക്കാൻ കഴിയുമ്പോൾ കഴിയുമ്പോൾ മാത്രമേ നമുക്കൊരു ജനാധിപത്യ ഭരണകൂടത്തെയും ഒരു ജനാധിപത്യ സംസ്കാരത്തെയും സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. കൂടുതൽ നമുക്ക് ചർച്ചയിലൂടെ കാര്യങ്ങളെ പൂരിപ്പിക്കാമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു.